ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മളെ സ്വന്തം പാനൂരിലാണ്. ചെറിയൊരു പണിയായിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 2:30 ആയി. അപ്പോൾ നമ്മളെ മാനേജർ പറഞ്ഞ് നിങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വാ. അങ്ങനെ നമ്മൾ നമ്മളെ സൈറ്റിന്റെ തൊട്ടടുത്തുള്ള വസന്തം കിച്ചൺസിൽ പോയി. അങ്ങനെ നമ്മൾ ചോദിച്ച് ചോറുണ്ടോന്ന്. അപ്പോൾ ഓറ് പറഞ്ഞ് ചോറ് തീർന്നു, ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞ് ബിരിയാണി വേണ്ട, നെയ്ച്ചോറും ചിക്കനും ഉണ്ടോയെന്ന് ചോദിച്ചു. ആ എന്നാൽ നെയ്ച്ചോറും ചിക്കനും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ നമ്മളെ മാനേജർ വരുന്നത്. എന്താ ഓണറെ ഇവിടെയുള്ള ചോറില്ലേ? ചോറ് തീർന്നു. ബിരിയാണി ഉള്ള എന്നാൽ ബിരിയാണി കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ് വേണ്ട മാനേജറെ, നമുക്ക് നെയ്ച്ചോറ് മതി. എന്താ ജിതി ഇനി ഇങ്ങനെ പറയുന്നത്? എപ്പോൾ എന്റെ വീട്ടിലുള്ള ബിരിയാണി മാത്രം തിന്നാൽ വയ്യ, ഇന്ന് ഇവിടുത്തെ തിന്ന്. എന്നാൽ ആയിക്കോട്ടെ. അങ്ങനെ സാലഡും അച്ചാറും നല്ല പൊരിച്ച ചിക്കനും കൂടിയുള്ള ബിരിയാണി വന്ന്. അത്യാവശ്യം ക്വാണ്ടിറ്റി റൈസും ഉണ്ട്, 2 പീസ് ചിക്കനുണ്ട്, നല്ല അടിപൊളി മസാലയും. പിറ്റേ ദിവസം നമ്മൾ നേരത്തെ തന്നെ പോയി. അന്ന് നമുക്ക് നല്ല നാടൻ ചോറും മീൻകറിയും പൊട്ടിക്കക്കറിയും നല്ല തേങ്ങാ ചമ്മന്തിയും വൻപയർ തോരനും ബീൻസ് തോരനും എല്ലാം കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. അപ്പോൾ നമ്മളെ വസന്തം കിച്ചൺസിൻ്റെ ലൊക്കേഷൻ നമ്മളെ പാനൂരിൽ നിന്ന് തലശ്ശേരി റൂട്ടിൽ കുന്നോത്ത് പീടിക എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മളെ വസന്തം കിച്ചൺസ് വരുന്നത്. എന്നാൽ ഓക്കെ, ബായ്.